നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോപ്പ അമേരിക്കയ്ക്ക് മുന്നോടിയായിട്ടുള്ള സന്നാഹ മത്സരം അല്ലെങ്കിൽ സൗഹൃദ മത്സരം അത് പൊളിച്ചടുക്കിക്കൊണ്ട് ഉറുഗ്വായി കോപ്പ മോഹികളായ ബ്രസീലിനും അർജന്റീനക്കുമൊക്കെ കനത്ത മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ്. ഇത്തവണ കോപ്പ കിരീടം ചൂടാൻ ഒരുങ്ങിയാണ് തങ്ങൾ വരുന്നത് എന്ന സൂചന ഉറുഗ്വായ് ടീം നൽകുന്നു. നാല് പൂജ്യത്തിന്റെ വിജയമാണ് അവർ സ്വന്തമാക്കിയിരിക്കുന്നത്. Darwin Nunez ഹാട്രിക് നേടിയ മത്സരത്തിൽ ശേഷിക്കുന്ന ഗോൾ പെലിസ്ട്രിയുടെ വക. അങ്ങനെ മെക്സിക്കോ, വമ്പന്മാരായിട്ടുള്ള മെക്സിക്കോയെയാണ് വീഴ്ത്തിയിരിക്കുന്നത് മാഴ്സലോ ബിയൽസയുടെ കുട്ടികൾ എന്ന കാര്യം കൂടി ഓർക്കുക. മത്സരത്തിൽ അവരുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് Darwin Nunez, പെല്ലിസ്ട്രി, അതുപോലെ തന്നെ റോഡ്രിഗസ്, പിന്നെ അറൗഹോ, അതായത് മാക്സിമിലിയാനോ അറൗഹോ, അവരെല്ലാം ചേർന്നുകൊണ്ടാണ് മുന്നേറ്റങ്ങൾ നയിച്ചത്. മെക്സിക്കോയിൽ നിന്ന് കനത്ത ചെറുത്തുനിൽപ്പ് പ്രതീക്ഷിച്ചെങ്കിലും നാല് പൂജ്യത്തിന്റെ വിജയത്തിലേക്ക് ഉറുഗ്വായി കടന്നുപോയി. ഏഴാമത്തെ മിനിറ്റിൽ തന്നെ Darwin Nunez തന്റെ ഗോളടി ആരംഭിച്ചിരുന്നു. ഇരുപത്തിയാറാമത്തെ മിനിറ്റിൽ പെലിസ്ട്രി രണ്ടാമത്തെ ഗോൾ നേടുന്നു. ആദ്യ പകുതി അവസാനിക്കുന്നതിന് മുമ്പ് ഡാർവിൻ ന്യൂനസിന്റെ ബ്രേസ് ആവുന്നു. അങ്ങനെ മൂന്ന് പൂജ്യത്തിന്റെ ലീഡുമായിട്ടാണ് ഇടവേള സമയത്ത് ഉറുഗ്വായി കളിക്കളം വിട്ടതെങ്കിൽ രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ ഗോളടിച്ചുകൊണ്ട് Darwin Nunez തന്റെ ഹാട്രിക് പൂർത്തിയാക്കി. ഏകപക്ഷീയമായ നാല് ഗോളുകളുടെ വിജയമാണ് ഇപ്പോൾ ഉറുഗ്വായി സ്വന്തമാക്കിയിരിക്കുന്നത്. മെക്സിക്കോയുടെ അടുത്ത കളിയാവട്ടെ ബ്രസീലിനെതിരെയാണ്. ജൂൺ ഒമ്പതിന് പുലർച്ചെ ആറു മണിക്കാണ് മെക്സിക്കോയും ബ്രസീലും തമ്മിലുള്ള മത്സരം. അതേസമയം ഉറുഗ്വായി ഇത്തവണ കിരീട കിരീടം ലക്ഷ്യം വെച്ച് വരുന്ന കിരീടത്തിനുള്ള ഫേവററ്റുകളുടെ ലിസ്റ്റിൽപ്പെടുന്ന ടീമാണ്. അവരുടെ അടുത്ത കോപ്പ അമേരിക്കയിലെ മത്സരം വരുന്നത് പനാമയ്ക്കെതിരെയാണ്. കോപ്പ അമേരിക്കയിൽ അവർ പനാമയ്ക്കെതിരെ കളിക്കുന്ന ജൂൺ ഇരുപത്തിനാലിന് പുലർച്ചെ ആറ് മുപ്പതിനാണ്. അതിനുശേഷം അവർ ബൊളീവിയക്കെതിരെ ജൂൺ ഇരുപത്തിയെട്ടിനും ജൂലൈ രണ്ടിന് യു എസ് എക്കെതിരെയും കളിക്കും. അതാണ് കോപ്പയിലെ അവരുടെ ഗ്രൂപ്പ് സ്റ്റേജിലെ മത്സരങ്ങൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.